നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഖത്തർ വേദിയാകുന്ന ഏഷ്യൻ ക്ലബ് ഹാൻഡ്ബാൾ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾക്ക് നവംബർ പതിമൂന്നിന് തുടക്കം കുറിക്കും. ഇരുപത്തിയേഴാമത് ചാമ്പ്യൻഷിപ്പിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു. അടുത്ത വർഷം നടക്കുന്ന വേൾഡ് ക്ലബ് ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഏഷ്യൻ യോഗ്യതാ മത്സരം കൂടിയാണ് ഇത്. നവംബർ പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ നടക്കുന്ന ടൂർണമെന്റിന്റെ നറുക്കെടുപ്പ് പൂർത്തിയായി. രണ്ട് ഗ്രൂപ്പുകളിലായി പത്ത് ടീമുകളാണ് മത്സരിക്കുന്നത്. ഖത്തറിൽ നിന്നും അൽ റയാൻ, അൽ ദുഹൈൽ ടീമുകൾ ഇരു ഗ്രൂപ്പുകളിലും മത്സരിക്കും. ഓരോ ഗ്രൂപ്പിൽ നിന്നും ആദ്യ നാല് സ്ഥാനക്കാർ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിക്കും. അഞ്ചാം തവണയാണ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിന് ഖത്തർ വേദിയാകുന്നത്. കഴിഞ്ഞ വർഷം കുവൈറ്റിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ സൗദി അൽ ഖലീജയായിരുന്നു ജേതാക്കൾ. അൽ റയാനിൽ നടന്ന നറുക്കെടുപ്പ് ചടങ്ങിൽ വിവിധ ടീം പ്രതിനിധികൾ പങ്കെടുത്തു. ഇന്ത്യയുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് Dubai K M C C Kasaragod ജില്ലാ കമ്മിറ്റി സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ജീവിതശൈലി രോഗ ബോധവൽക്കരണ ക്ലാസ് തുടങ്ങിയ തുടർ ചികിത്സാ പദ്ധതികൾ തുടങ്ങി പ്രവാസികളുടെ ആരോഗ്യ സംരക്ഷണ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിച്ചു. ദുബായിലെ അബീർ അൽനൂർ പോളി ക്ലിനിക്കുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജീവിതശൈലി രോഗ പരിശോധനകൾക്ക് പുറമെ മെഡിക്കൽ കൺസൾട്ടേഷനും ഡെന്റൽ സ്ക്രീനിങ്ങും അർഹതപ്പെട്ടവർക്ക് തുടർ ചികിത്സാ സൗകര്യവും ലഭ്യമാക്കി. ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് സി എച്ച് നൂറുദ്ദീന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഇബ്രാഹിം ഖലീൽ ഉദ്ഘാടനം ചെയ്തു. യു എ ഇയിലെ സാഹിത്യ സാംസ്കാരിക കൂട്ടായ്മ അക്ഷരക്കൂട്ടം ഏഴ് ഭാഷകളിലെ കവികൾ ഒരുമിക്കുന്ന ബഹുഭാഷാ കവിയരങ്ങൊരുക്കുന്നു. അക്ഷരക്കൂട്ടം സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കാവ്യസന്ധ്യ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ശനിയാഴ്ച വൈകിട്ട് ആറിന് ഖുസൈസിലെ റിവാഖ് ഔഷ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഹാളിലാണ് അരങ്ങേറുക. മലയാളം കൂടാതെ അറബിക്, ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു, പഞ്ചാബി, തമിഴ് ഭാഷകളെ പ്രതിനിധീകരിച്ച് ഇരുപത്തിയാറ് കവികൾ പങ്കെടുക്കും. മുതിർന്ന കവികളെ കൂടാതെ ഗ്രേഡ് ട്വൽവിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ ഇംഗ്ലീഷ് കവിതകൾ അവതരിപ്പിക്കും. മറ്റ് ഭാഷകളിലെ കവിതകളുടെ തത്സമയ ഇംഗ്ലീഷ് പരിഭാഷയും ഇതോടൊപ്പം ഉണ്ടാകും. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.